ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധ രാധേ. എന്റെ ചാനലായ ശ്രീകൃഷ്ണ തീർത്ഥത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പ്രദോഷവ്രതത്തെക്കുറിച്ചാണ്, അതിന്റെ കാരണങ്ങളും അതിന്റെ കഥയുമാണ് ഇന്ന് പറയാനായിട്ട് ഞാനിവിടെ വന്നത്. ഹരേ കൃഷ്ണ. പ്രദോഷവ്രതം എന്ന് പറയുന്നത് ശ്രീ മഹാദേവനുമായിട്ടുള്ളതാണ്. ഈ പ്രദോഷവ്രതത്തിന്റെ കഥയെന്ന് പറയുന്നത്, നമ്മളുടെ ദേവന്മാരും അസുരന്മാരും അമൃതിനു വേണ്ടി വാസുകിയെ കയറാക്കി അമൃതെടുക്കുമല്ലോ. അപ്പോൾ വാസുകി എന്ത് തളർന്ന് വിഷം ചീറ്റും, കാളകൂട വിഷം. ഇത് ഭൂമിയിൽ ഇത് ദേവലോകത്ത് വീണാൽ അത് നശിച്ചു പോകുമല്ലോ. ഇത് മനസ്സിലാക്കിയ ദേവന്മാർ ഓടിച്ചെല്ലും. അങ്ങനെ മഹാദേവൻ വന്ന് ഈ കാളകൂട വിഷമെടുത്ത്, ഹലാലെ വിഷം അതെടുത്ത് ഭക്ഷിക്കാനായിട്ട് നീങ്ങുമ്പോൾ ഭഗവാന്റെ സഹധർമ്മിണിയായ പാർവതി ചെന്ന് പിടിച്ച് അങ്ങനെ കണ്ടത്തിൽ ആ നീലകണ്ഠനായി തീർന്നു എന്നൊരു ചരിത്രം പറയുന്നുണ്ട്. അപ്പം അതിനുശേഷം ഭഗവാൻ എന്ത് ചെയ്യും? മഹാദേവൻ എന്ത് ചെയ്യും? അവശനായി തീരും. ഇത് പാർവതിക്ക് ഭൂതഗണങ്ങൾക്ക് നന്ദികേശനും സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ ആ ദിവസം മൊത്തം ഉറക്കമൊഴിഞ്ഞും ഉപവാസം അനുഷ്ഠിച്ചും ഭഗവാനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഭഗവാനാകെ തളർന്ന് അവശനായിട്ടിരിക്കുകയല്ലോ. അങ്ങനെ ആരും ആഹാരമൊന്നും കഴിക്കാതെ ഉപവാസമായിട്ടിരുന്ന് ഭഗവാനെ നിരീക്ഷിച്ച് അവസാനം സന്ധ്യയായപ്പോൾ നമ്മളുടെ ഭഗവാൻ, എല്ലാ ദേവന്മാരും വന്ന് ഭഗവാനോടുത്ത് മാപ്പ് പറയുന്നു, അയ്യോ ഭഗവാനെ, അത് ഭഗവാനെ, ശിവനെ, അത് നമുക്ക് സംഭവിച്ചു, നമ്മളുടെ മാപ്പാക്കണേ. ഭഗവാൻ ഇതെല്ലാം കേട്ട് ഭഗവാൻ പെട്ടെന്ന് തന്നെ ഭഗവാൻ ചാടി എണീക്കും. അതായത് ആ സന്ധ്യ സമയത്ത് തന്നെ ഭഗവാൻ ചാടി എണീറ്റ് നന്ദിയുടെ കൊമ്പിന് ഇടയിൽ കൂടെ പോയി നൃത്തം ചവിട്ടും, ആനന്ദ നൃത്തം ചവിട്ടും. ഇത് കണ്ട് ഭൂതഗണങ്ങൾക്കും നന്ദികേശർക്കും ദേവന്മാരുമൊക്കെ സന്തോഷിച്ചു. നമ്മളെപ്പോൾ ഉറങ്ങാതെ ഇരുന്ന് ഭഗവാന് നോമ്പെടുത്തപ്പോൾ അതിന് ഒരു പ്രയോജനം ഉണ്ടല്ലോ, ഭഗവാൻ ദാ ആനന്ദ നൃത്തമാടുന്നല്ലോ എന്ന് സന്തോഷിച്ച് ഭൂതഗണങ്ങളും എല്ലാവരും ദേവന്മാരും ഭഗവാനോടൊപ്പം നൃത്തം ചെയ്യും. അങ്ങനെയാണ് ഒരു പ്രദോഷവ്രതം എല്ലാവരും അനുഷ്ഠിക്കുന്നത്. അപ്പോൾ പ്രദോഷവ്രതത്തിന് എല്ലാ ദോഷങ്ങളും മാറി ഭഗവാനിലൂടെ എല്ലാവർക്കും എല്ലാ ദോഷങ്ങളും മാറ്റിത്തരുന്ന ആ ഒരു ദിവസമാണ് പ്രദോഷവ്രതമായി നമ്മൾ ആചരിക്കുന്നത്. അതാണ് മഹാദേവന് പ്രദോഷവ്രതത്തിന്റെ പ്രാധാന്യം. അപ്പം അതിൽ നന്ദികേശനാണ് ഏറ്റവും പ്രധാനം. നന്ദികേശന്റെ കൊമ്പിനിടയിൽ കൂടെയാണ് ഭഗവാൻ നൃത്തം ചെയ്തത്. അത് നന്ദികേശനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതിന്റെ വ്രതങ്ങളെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഏറ്റവും പ്രധാനം എന്ന് വെച്ചാൽ വർഷത്തിൽ ഇരുപത്തിനാല് പ്രദോഷം വരും. അതായത് ഏകാദശി പോലെ ദ്വാദശി കഴിഞ്ഞിട്ട് ഏകാദശി, ദ്വാദശി, അത് കഴിഞ്ഞിട്ട് ത്രയോദശി. ആ ത്രയോദശിയിലാണ് പ്രദോഷം നമ്മൾ എടുക്കുന്നത്. പ്രദോഷം ഇപ്പം ദ്വാദശി തലേ ദിവസമേ നമ്മൾ വ്രതത്തിൽ നിൽക്കണം. വർഷത്തിൽ ഇരുപത്തിനാല് പ്രദോഷം ഉണ്ടെങ്കിലും മാസത്തിൽ ഒരു പ്രദോഷം എടുത്താലും മതി. പക്ഷെ അതിനേക്കാൾ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ശനി പ്രദോഷം. കാരണം ഈ ഭഗവാൻ ത്രിസന്ധ്യയിലെണീറ്റ് നൃത്തം ചെയ്തതും കാളകൂട വിഷം കഴിച്ച് വശനായി തീർന്നത് ഈ ത്രയോദശിയിലെ ശനി ദിവസമാണ്, ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ ആ ദിവസത്തിനും അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അന്നും അത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അർദ്ധനാരീശ്വര സങ്കല്പം ഉണ്ടാവും, പിരിഞ്ഞിരിക്കുന്ന ദമ്പതികൾക്ക് സൗഭാഗ്യമുണ്ടാവും, പിന്നെ ദാമ്പത്യ സുഖം ഉണ്ടാവും. അതൊക്കെ ഈ ശനി പ്ര പ്രദോഷത്തിന് ഏറ്റവും പ്രധാനമാണ്. അപ്പം നമ്മൾ ഒരു എത്രയോ വർഷങ്ങൾ നമ്മൾ അഞ്ച് വർഷത്തിൽ കൂടുതൽ നമ്മൾ നമ്മൾ പോ പോവാതിരിക്കുക, നമ്മൾ ശിവൻ ശിവക്ഷേത്രത്തിൽ പോകുന്നതിനെക്കാട്ടിയുള്ള ഫലമാണ് നമ്മൾക്ക് ഈ ഒരു ശനിപ്രദോഷം എടുക്കുന്നതിന്. എത്ര പ്രദോഷം നമ്മളിപ്പോൾ ശനിപ്രദോഷം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള മറ്റ് മാസ എല്ലാ മാസങ്ങളിലും പ്രദോഷങ്ങളും നമ്മൾ എടുക്കണമെന്നില്ല. ഈ ഒരൊറ്റ ശനിപ്രദോഷം എടുത്താൽ മാത്രം മതി. ആ അതിന് അത്രയേറെ പ്രാധാന്യമുണ്ട് ഈ ശനി പ്രദോഷത്തിന്. പ്രദോഷ വ്രതം എന്ന് വെച്ചാൽ അതായത് ദ്വാദശി ദിവസം രാത്രിയെ നമ്മൾ വ്രതത്തിൽ തുടങ്ങണം. അന്നത്തെ ദിവസം ഒരു നേരം ഉച്ചയ്ക്കൊരു നേരം ആഹാരമൊക്കെ കഴിച്ച് രാത്രി എന്തെങ്കിലും പഴവർഗ്ഗങ്ങളോ ഗോതമ്പോ പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. പിറ്റേ ദിവസം കാലത്തെ എണീറ്റ്, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ശിവക്ഷേത്ര ദർശനം നടത്തുക. ഒരു പ്രദക്ഷിണം, മൂന്ന് പ്രദക്ഷിണമോ ഏഴ് പ്രദക്ഷിണമോ അങ്ങനെ ഏതെങ്കിലും ഒരു മൂന്ന് മാക്സിമം മൂന്ന് പ്രദക്ഷിണം ശിവൻ കോവിലിൽ നമ്മൾ വെച്ചിരിക്കണം. പ്രദക്ഷിണമൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് വീട്ടിൽ വന്ന് നമുക്ക് ഉപവാസം, അന്നത്തെ ദിവസം നമ്മൾ ഉപവാസമാണല്ലോ, കാരണം ഭഗവാന് വേണ്ടിയാണല്ലോ നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഉറക്കവും ഒഴിഞ്ഞ് നമ്മൾ ഉപവാസം എടുക്കുന്നത്. ആ ഉപവാസമൊക്കെ അനുഷ്ഠിച്ച് നമ്മൾ ഉച്ചയ്ക്കൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ പഴവർഗ്ഗങ്ങളോ വെള്ളങ്ങളോ കുടിക്കണമെന്നുള്ളതൊക്കെ കുളി കുടിക്കാം. അല്ലാതെ എല്ലാവർക്കും അതിപ്പോഴ് എല്ലാവർക്കും അത് ബാധകമല്ലല്ലോ, വയസ്സായവർക്ക് അത് കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെ അതിനെക്കാട്ടി പ്രധാനം നമ്മൾ ഈ പ്രദോഷ ദിവസം എണ്ണ തേച്ച് കുളിക്കരുത്, തലയിൽ എണ്ണ തേക്കാൻ പാടില്ല. ആ എണ്ണ തേച്ച് കുളിക്കരുത്. എന്നിട്ട് വൈകുന്നേരം വൈകുന്നേരം എന്ന് വെച്ചാൽ വൈകുന്നേരത്തിനെയാണ് ഏറ്റവും പ്രധാനം. കാരണം സൂര്യൻ അസ്തമിക്കുന്നതിന് ഒരു മണിക്കൂറിന് മുൻപേ പ്രദോഷ സന്ധ്യ നമ്മൾക്ക് തുടങ്ങും. അമ്പലങ്ങളിൽ പൂജ തുടങ്ങും. ഓരോ അമ്പലങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട് അഞ്ച് മണിക്കുണ്ടാവുന്ന അഞ്ചേ കാലിന്. അപ്പം വൈകുന്നേരത്തെ ദീപാരാധനയ്ക്ക് മുന്നേ ഈ പൂജ തുടങ്ങണം അമ്പലങ്ങളിലും, സന്ധ്യയ്ക്ക് മുന്നേ. അപ്പം ഈ പ്രദോഷ വ്രതം എടുത്തു കഴിഞ്ഞ് നമ്മൾ പ്രദോഷസന്ധ്യ പൂജയാണ് പോയി ഏറ്റവും കാണാനായിട്ട് ഏറ്റവും പ്രാധാന്യം. അഞ്ച് മണിക്ക് പോയി ആ പ്രദോഷ പൂജയിലൊക്കെ പങ്കെടുത്ത് ഭഗവാന് ഭസ്മാഭിഷേകം, കരിക്കഭിഷേകം എല്ലാം ഒക്കെ ചെയ്ത് കുങ്കുമാഭിഷേകം, ഇതൊക്കെ കാണേണ്ടതായ ഒരു കാഴ്ചയാണ്. അതെല്ലാം നമ്മൾക്ക് ഭസ്മാഭിഷേകത്തിന് നമുക്ക് വേണ്ടി വേണ്ട വഴിപാട് ചീട്ടാക്കാം. ഇതെല്ലാം നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയി നിന്ന്, ശിവക്ഷേത്രത്തിൽ പോയി നിന്ന് നമ്മളിതെല്ലാം കാണണം, കണ്ട് ഭഗവാനെ തൊഴുവണം. കാരണം അത്രയേറെ ത്രിസന്ധ്യയ്ക്കുള്ള പ്രാർത്ഥനയാണ് ഏറ്റവും ഫലം.
അതിനുശേഷം നന്ദികേശനെയൊക്കെ വണങ്ങി, അതിനുശേഷം ദീപാരാധനയൊക്കെ കണ്ട് വണങ്ങിയതിന് ശേഷം അവിടെ നിന്ന് നമ്മൾക്ക് ചിലപ്പോൾ ഒരു പഴമൊക്കെ നേദിച്ചത് തരും. അത് നമ്മൾ വഴിപാട് ആക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾക്കൊരു പഴം തന്നിരിക്കും. വ്രതം എന്ന് പറയുമ്പോഴും നമ്മൾക്കൊരു പഴമൊക്കെ തന്നിരിക്കും. ആ പഴം നമ്മൾ അമ്പലത്തിൽ വെച്ച് തന്നെ കഴിക്കണം. അമ്പലത്തിൽ എന്ന് വെച്ചാൽ അമ്പലത്തിനകത്ത് കഴിക്കരുത്, അമ്പലത്തിന് പുറത്തിറങ്ങി നമ്മൾക്ക് ആ പഴം അവിടെ വെച്ച് കഴിച്ച് നമ്മളുടെ പാരണയൊക്കെ വീടാം, നോയമ്പ് അവിടെ വെച്ച് അവസാനിപ്പിക്കും. കാരണം പ്രദോഷ സന്ധ്യയ്ക്ക് തന്നെ ഈ പ്രദോഷ വ്രതത്തിൻ്റെ നോമ്പ് നമ്മൾ അവസാനിപ്പിച്ചു. ചിലർ പിറ്റേന്നൊക്കെ അവസാനിപ്പിക്കുന്നവരുണ്ട്. എന്നാൽ നമ്മൾ ഏകാദശി പോലത്തെ വ്രതമല്ല, അന്നത്തെ ദിവസം തന്നെ നമ്മൾ നോമ്പ് നമ്മൾ അവസാനിപ്പിക്കും. എന്നിട്ട് നമ്മൾക്കന്ന് പക്ഷേ നോൺ വെജ് വെജിറ്റേറിയൻ ആയിരിക്കണം. അന്നല്ല വേറെ ഒന്നും നമ്മളൊന്നും കഴിക്കാൻ പാടില്ല. അത്രയേറെ പ്രാധാന്യത്തോടു കൂടി ആ വ്രതം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ദോഷങ്ങളും എല്ലാ പാപങ്ങളും നമ്മൾ ചെയ്ത എല്ലാ പാപങ്ങളും ദോഷങ്ങളും മാറി മാറും എന്നാണ് പ്രദോഷത്തിൻ്റെ പ്രാധാന്യം. അതിന് മഹാദേവന് വേണ്ടി എടുക്കുന്ന ആ പ്രദോഷത്തിന് ആയിരം പ്രദോഷങ്ങൾ എടുക്കുന്നതിന് തുല്യമാവും നമ്മൾ ഒരു ശനി പ്രദോഷം എടുക്കുന്നത്. അതാണ് ഏറ്റവും പ്രദോഷ വ്രതത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമായ ഒരു കാര്യം. അതുകൊണ്ട് പ്രധാന പ്രദോഷ വ്രതവും പ്രദോഷത്തിൻ്റെ മഹാദേവനെ കുറിച്ചുള്ള ആ കഥയും. ഹരേ കൃഷ്ണ. ഈ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണം നമസ്തു. ജയ് ശ്രീരാധരാധി.